ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻഷാല്ലാ ഓഫർ മാക്സിൻ്റെ വീഡിയോസ് ചെയ്യുന്ന 2-3-4 ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് നല്ല പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. 58 60 സൈസിൽ നല്ല കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റം തന്നെ, യാതൊരു സംശയമില്ല, നേരത്തെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ രണ്ട് ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഒരു 280 രൂപ 85-ൻ്റെ അതേമാതിരി 260-ൻ്റെ ഐറ്റംസാണ് 60-ൽ കാണിക്കാനുള്ളത് കേട്ടോ. ആള് അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്, ഇഷ്ടപ്പെടും, യാതൊരു സംശയമില്ല. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അത് നല്ല വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 58 വേണ്ടവർക്ക് എടുക്കുക, 60 വേണ്ടവർക്ക് എടുക്കുക. നല്ല സൈസാണ് ഏകദേശം ഇത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. നമ്മൾ ചെസ്റ്റിൻ്റെ അളവൊക്കെ നല്ല വീതിയിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇത് 260 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. കറക്റ്റ് 50 ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ, കറക്റ്റ് 50ആണ്, ആണ്ട് കൊണ്ടില്ല, കറക്റ്റാണ്. ഹിപ് സൈസ് 52ആണ്, 58 60 സൈസിലുണ്ട് കേട്ടോ. ഓക്കെ, 260 രൂപയാണ് ഇതിന് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം. ഓക്കെ, 52 ഹിപ് സൈസ്, 50 ചെസ്റ്റിൻ്റെ അളവ്, കറക്റ്റ് അളവാട്ടാ. പിന്നെ 58 വേണ്ടവർക്ക് കൊടുക്കുക, 60 വേണ്ടവർക്ക് കൊടുക്കുക. പിന്നെ 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. 260 രൂപയാണ് ഇതിൽ വരുന്നത്, റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല വെറൈറ്റി മോഡൽ കിടുക്കാച്ചി കളേഴ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനി വേറെന്താ പറയാനുള്ളത്, 56 വേണ്ടവർക്ക് കൊടുക്കട്ടത്. 56ക്കും വേണ്ടവർക്ക് എടുത്തിട്ട് കൈക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താളി. അതേമാതിരി ഫുൾ സ്ലീവ് വേണ്ടവർ 56-ൽ ഫുൾ സ്ലീവ് വേണ്ടവർക്കും ഇത് മൊഞ്ചുണ്ട്, മൊഞ്ചുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഫുൾ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അടിയാണ്ട് കട്ട് ചെയ്തിട്ട് ആണ്ട് വെച്ച് കൊടുത്ത് രണ്ട് കൂടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, നല്ല കിടിലം മോഡൽ കിടുക്കാച്ചി കളേഴ്സാണ് വന്നിട്ടുള്ളത്. 260-ൻ്റെ രൂപ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അളവൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ അളവിൽ പിന്നെ പാകമുള്ളവരൊക്കെ എടുക്കുക. ഓക്കെ, നല്ല വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്, നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ സാധനം ഒരുപാടുണ്ട് കേട്ടോ. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്, ഫുൾ മൊഞ്ചുള്ള ഐറ്റംസ് എന്ന് കാണിക്കുന്ന 58 60 സൈസിലാണ് കാണിക്കുന്നത്. ഈ പിന്നെ ഇന്ന് 56-ൽ ഇല്ല കേട്ടോ, ഇന്ന് 56-ൽ ഇല്ല. 56 വേണമെന്നുള്ളവർ ഇതിൽ നിന്ന് എടുത്തോളിയും, കട്ട് ചെയ്തിട്ട് കൈക്ക് വെച്ച് കൊടുത്താൽ മതി. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. ഓക്കെ, ഇതാ അടുത്ത പീസ് കേട്ടോ. ഓക്കെ, ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോളി നിങ്ങൾ ഇട്ടാ. ഓക്കെ, അടുത്ത പീസാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത പീസും കൂടി ഉണ്ട്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സാധാരണ കരിനീലും കരിമ്പച്ചയും വരുന്ന മോഡലല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ അടുത്ത പീസ്, അടുത്ത പീസ് ഇതാ. ഓക്കെ, കണ്ടില്ലേ, നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് എംബ്രോയിഡിങ്ങിൽ 60 58 സൈസ് എംബ്രോയ്ഡ് വർക്ക് വന്നിട്ട് ഈ ഒരു മോഡലാണ് കാണിക്കാനുള്ളത്. ഇത് റേറ്റ് വരുന്നത് 285-ലാണ് വരുന്നത് കേട്ടോ. 285 രൂപയാണ് വരിക. കണ്ട, 60ആണ്. നല്ല വീതിയാണ് കേട്ടോ, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ 58 60 വേണ്ടവർക്ക് എടുക്കാൻ ഞാൻ പറഞ്ഞായിരിക്കും. ഇത് പൂതിയാകുകയാണ്. ഇത് കളർ കിട്ടിയാൽ തരക്കെട്ടുണ്ടായിരുന്നില്ല. 56-ന് ആൾക്കാർക്ക് ഒരു തോന്നലുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, എടുത്തോളിയും അടിയുണ്ട് കട്ട് ചെയ്തിട്ട് കൈക്ക് വെച്ച് കൊടുത്താൽ. ഇതിന്റെ ചെസ്റ്റിന്റെ 50 ഉണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 50, ഹിപ് സൈസ് 52, സെയിം അളവ്. നേരത്തെ നമ്മൾ കാണിച്ചതിന്റെ സെയിം അളവാണ്. ഇതിന് എംബ്രോയിഡിങ് വരണോണ്ടാണ് 15 റുപ്യ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കാളെ. അപ്പോൾ അത് 285ആണ് ഇതിന്റെ റേറ്റ് വരട്ടാ. 285. നല്ല കിഡിലെ മോഡൽ കിടുക്കാച്ചി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഇട്ടാ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണേ. ഇതാ ഓക്കെ, പച്ച, നല്ല പച്ച. ഇതാണ് പച്ച എന്ന് പറഞ്ഞത്. കണ്ടില്ലേ? എന്തത് ജാതി, വല്ലാത്ത ജാതി. ഓക്കെ ഓക്കെ, നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പൊ അടുത്ത പീസ് കാണിക്കാം, ബ്ലൂ കളറിൽ. ഇതാ. അപ്പൊ മൂന്ന് ഡിസൈനിലാണ് നമ്മൾ കാണിക്കുന്നത്. മൂന്ന് ഡിസൈനിൽ കണ്ടാ, രണ്ട് ഡിസൈനിൽ എംബ്രോയിഡിങ് വർക്കിലാണ്. ഒന്ന് ഫസ്റ്റ് കാണിച്ച മോഡൽ കേട്ടാ. അപ്പൊ ഇത് 285 റുപ്യേൻ്റെ ഐറ്റംസ് കേട്ടാ. അപ്പൊ ഞാൻ അടുത്ത് വരുന്നത് ശ്രദ്ധിച്ച് കണ്ടോളി നിങ്ങൾ. അടുത്തതെന്ന് വെച്ചാൽ ഡിസൈൻ മാറിയിട്ടാണ് ഞാൻ അടുത്ത പീസ് വരുന്നത്. സെയിം അളവിൽ 285-ല് സെയിം അളവിൽ തന്നെ ഇതാ കണ്ടോളി. നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്, കിഡിലെ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളിട്ടാ ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer. Cash on delivery നമ്മൾ ചെയ്യുന്നില്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. അഡ്രസ്സ് നിങ്ങൾ തരുമ്പോൾ നിങ്ങളെ പേര് തരുന്ന നിർബന്ധമായിട്ടും പിൻകോഡ് വേണം, ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നത് വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് കിട്ടുക. ഒരു മെസ്സേജ് നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജ് അവിടെ കിടന്നോട്ടെ, നമ്മൾ എങ്ങനെയായാലും റിപ്ലൈ തരും. കാണാതാകുമ്പോൾ നിങ്ങൾ ഒന്നും കൂടി മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ മെസ്സേജ് മേലെ പോയി കിടക്കും. അപ്പോൾ വീണ്ടും റിപ്ലൈ കിട്ടാൻ നേരം പോയിക്കും. ഓക്കെ, അപ്പോൾ കിടില മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ് നമ്മളിന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.